Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കോട്ട് സെറ്റുകളുമായിട്ടാണ്. നല്ല സൂപ്പർ കളർ ചാർട്ടിലാണ് കേട്ടോ ഈ ഒരു കോട്ട് സെറ്റ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ഫാബ്രിക് ആണെങ്കിലും മലേഷ്യൻ ഫാബ്രിക് ആണ്, ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്നതാണ്. ഫുൾ ക്വാളിറ്റി ആയിട്ടാണ്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാനും അതുപോലെ വാഷ് ചെയ്ത് യൂസ് ചെയ്താലും ഒരുവിധ കംപ്ലൈന്റ് വരില്ല കേട്ടോ. അത്രയും സൂപ്പർ ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ഇതിനൊരു അയണിങ്ങിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് വെയർ ചെയ്യുക, എവിടേക്കെങ്കിലും പോവുക. അത്രയും നല്ലൊരു ഫാബ്രിക്. എത്ര നമ്മൾ ചുരുക്കി പിടിച്ചാൽ പോലും ചുളുങ്ങില്ല കേട്ടോ. അത്രയും നല്ല നല്ല നല്ലൊരു ഐറ്റമാണ് ഞാൻ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ ആ ഒരു ഐറ്റം കാണിക്കാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞൊരു ഐറ്റം. ഇതിൽ ഫസ്റ്റ് ഷെയ്ഡാണ് ഈ ഒരു ലാവൻഡർ കളറാണ്. ഇതിന്റെ ഈ ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. ഇതിൽ up to double X L sizes. Double X L എന്ന് പറഞ്ഞാൽ കണ്ടോ ഇത്രയും വീതി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ഫ്രണ്ടിൽ ബട്ടൺസ് വരുന്നുണ്ട്. ഡബിൾ എക്സ് എൽ വരെ കണ്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ലാവൻഡർ കളർ തന്നെ ആദ്യം വന്നിട്ടുള്ളത്. കട്ടിങ് ആണെങ്കിലും കണ്ടോ ഇതുപോലെ ഫ്രണ്ടിൽ കുറച്ച് കയറിയ ഒരു മോഡൽ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതാണ്. സ്ലീവൊക്കെ നല്ലൊരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. സ്ലീവൊക്കെ ഈ ഒരു ടൈപ്പിൽ കേട്ടോ, ഒരു ഷർട്ട് ടൈപ്പിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് ഈ ഒരു ഫീഡിങ് ആയിട്ടുള്ളവർക്ക് യൂസ് ചെയ്യാം, ആ ഒരു വെസ്റ്റേൺ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റാവുന്ന ഒരു ഐറ്റം കേട്ടോ. അപ്പൊ ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. സെയിം ടോണിൽ ഈ ഒരു ബോട്ടം കേട്ടോ. നല്ല ഭംഗിയിൽ ഇതിപ്പോ അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. നല്ല ലെങ്ത്തും അത്യാവശ്യം വരുന്നുണ്ട്. ഇത്രയും ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് അടിച്ച് പൊളിച്ച് പോകാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. നല്ലൊരു ലാവൻഡർ കളറ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. Super quality fabric. ഈ ഒരു ഫാബ്രിക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ എത്രയും എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന്. ക്വാളിറ്റിയാണ് നമ്മൾ നോക്കേണ്ടത്. അത്രയും നല്ലൊരു ക്വാളിറ്റിയിലൊക്കെ ഞാനിത് കൊണ്ടുവരുമ്പോൾ ആരും മടിക്കേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. എത്ര നാൾ വേണമെങ്കിലും യാതൊരു കംപ്ലൈന്റും കൂടാതെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാനും കഴിയും. അപ്പൊ ഇതാണ് കേട്ടോ ഫസ്റ്റ് ഐറ്റം. ഇതാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നല്ല മെറൂണ് പർപ്പിൾ ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. സൂപ്പർ കളർ, സൂപ്പർ ഡിസൈൻ വന്നിട്ടുള്ളത്. Up to double X L sizes വരെ ഉണ്ട് ഈ ഒരു കളർ കേട്ടോ. ഈ ഒരു model up to double X L sizes വരെ ഉണ്ട്. നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ബോട്ടം കൂടി. ഇതാണ് സെക്കൻഡ് കളർ കേട്ടോ. നെക്സ്റ്റ് കളർ കാണിക്കാം. ലാസ്റ്റ് കളറാണ് കേട്ടോ ഈ ഒരു പിസ്ത കളർ. നല്ല ഭംഗിയുള്ള അടിപൊളി ത്രീ കളേഴ്സിലാണ് ഈ ഒരു കോട്ട് സെറ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. Up to double X L sizes വരെയുണ്ട്. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. കണ്ണടച്ച് വാങ്ങിക്കുക ഈ ഒരു ലേറ്റസ്റ്റ് മോഡൽ വന്നിട്ടുള്ളത്. ഫാബ്രിക് ഒരു രക്ഷയില്ല, സൂപ്പർ ഫാബ്രിക്കിൽ അടിപൊളി ക്വാളിറ്റി ആയിട്ട് ഐറ്റം കേട്ടോ. ഇതിന്റെ ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നെക്സ്റ്റ് കാണിക്കുന്നത് കോട്ടന്റെ ത്രീ പീസ് സെറ്റ് ആണ്. വൺ ത്രീ നയൻ ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള ഒരു കോട്ടന്റെ സെറ്റ് ആണ് കേട്ടോ ഇത്. യോക്കിലാണെങ്കിൽ ബീഡ്സിന്റെ ഹാൻഡ് വർക്ക് കേട്ടോ. കേട്ടോ അടിപൊളിയാണ് കേട്ടോ. ഫുൾ ക്വാളിറ്റിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും യൂസ് ചെയ്താലും ഷ്രിങ്ക് ആവൂല. ഫുൾ ക്വാളിറ്റി കോട്ടൺ ആണിത്. Forty six to forty seven top length വരുന്നുണ്ട്. Medium, large, X L, double X L വരെ സൈസും വരുന്നുണ്ട്. ഇത് വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെ കേട്ടോ.
നല്ലൊരു കളറും അല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതെല്ലാവർക്കും ചേരുന്ന കളർ അതൊക്കെ. ഇത് ഈ ഒരു ഡിസൈൻ കേട്ടോ, ദുപ്പട്ടയിൽ നല്ല ഭംഗിയുള്ള ഡിസൈനും കൂടിയാണ്. അപ്പൊ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. നിങ്ങൾക്ക് കാഷ്വൽ ആയിട്ടും അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് പോലും ഇടാൻ പറ്റും. അത്രയും നല്ലൊരു കോട്ടന്റെ സെറ്റ്. അതൊക്കെ മിസ് ചെയ്യാതെ പെട്ടെന്ന് വാങ്ങിച്ചോളൂ, പെട്ടെന്ന് കഴിയുകയും ചെയ്യും. നല്ലൊരു ഐറ്റം ആണ്. ഫെസ്റ്റിവൽ സീസൺ ആണ്. ഇതായിട്ടൊക്കെ നിങ്ങൾ പെട്ടെന്ന് വാങ്ങിച്ച് വെയർ ചെയ്യാൻ കഴിയാവുന്ന അടിപൊളി ഒരു കോട്ടൺ ത്രീ പീസ് സെറ്റ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. ഇതിന്റെ ഡിസൈനും ചെറിയൊരു ചേഞ്ച് വരുന്നുണ്ട്. ഹാൻഡ് വർക്ക് തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത് യോക്കിൽ കേട്ടോ. അത് ഈ ഒരു ഹാൻഡ് വർക്ക് കേട്ടോ. നല്ലൊരു കളറും കൂടിയാണ് ഇത് വന്നിട്ടുള്ളത്. രണ്ട് സൂപ്പർ കളേഴ്സ്, ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ചേരുന്ന കളറാണ് ഇതൊക്കെ. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെ കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ ആയിട്ട് അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ സൂപ്പർ ക്വാളിറ്റിയിൽ അടിപൊളി ഒരു കോട്ടൺ ത്രീ പീസ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വന്നിട്ടുള്ളത്. Medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മറ്റുള്ള ടോപ്സുകളിൽ കുറച്ച് ടോപ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. റീസ്റ്റോക്ക്ഡ് ആണ്. കുറേ ടോപ്സ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. Medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ ഫ്രണ്ടിൽ ബട്ടൺസ് ആണ്, എല്ലാം സ്റ്റിച്ചഡാണ്. ഫ്രണ്ടിൽ വുഡൻ ബട്ടൺസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല നേവി ബ്ലൂ ആണ്. ഇതാണ് കേട്ടോ സെക്കൻഡ് വൺ. ഇത് നല്ല നേവി ബ്ലൂവിൽ ഫ്ലയർ സ്ലിറ്റഡ് അല്ല, ഫ്ലയർ ആയിട്ട് വരുന്ന മോഡൽ. ഫ്രണ്ടിൽ കുഞ്ഞു സ്ലിറ്റ് കൊടുത്തിട്ട് ബാക്കി ഫുൾ വുഡൻ ബട്ടൺസിൽ കവർ ചെയ്ത് പോയിട്ടുണ്ട്. വെറും നാനൂറ്റി അമ്പതോളം പ്രൈസ് വന്നിട്ടുള്ളത്. Medium, large, X L, double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. മസ്ലിൻ ഫാബ്രിക്കിലുള്ള ഈ ഒരു സെറ്റാണ്. തൊള്ളായിരത്തി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്യുവർ മസ്ലിനാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്, ബോട്ടം ഇത്. നല്ല ഭംഗിയുള്ള ഡിസൈനും കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഡിസൈൻ കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഇത് സ്റ്റിച്ചഡ് ആണ് കേട്ടോ. ഫ്രണ്ടിൽ ഫുള്ള് സ്റ്റിച്ചഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും തൊള്ളായിരത്തി അമ്പതോളം ഈ ഒരു കോഡ് സെറ്റിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇന്ന് കാണിച്ച ഐറ്റംസ് ഒക്കെ ഇതിന് വന്നിട്ടുള്ള ന്യൂ ഐറ്റംസുകളാണ്. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ, മാക്സിമം ഫാസ്റ്റ് ആയിട്ട്. അതുപോലെ ഗീവ് അവേ അടുത്ത് വരികയാണ് കേട്ടോ. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതുപോലെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടും അതുപോലെ ഈ ഒരു ഇൻസ്റ്റ I D പോയിട്ട് ഫോളോ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക. നമ്മളുടെ ചാനലിൽ കയറിയിട്ട് അതിൽ ജോയിൻ ചെയ്ത സ്ക്രീൻഷോട്ട് അതും കൂടി അയച്ചു തരിക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.